അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സ്ത്രീകൾ കടക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ. നൈഷ്ഠിക ബ്രഹ്മചാരിയായ ദേവന്മാരുണ്ട്, അതില്ല എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഒരു നിലയുണ്ട് വിശ്വാസികളുടെ ഇടയിൽ. അത്തരം ദേവന്മാരുള്ള സ്ഥലത്ത്, അത് ഇന്ത്യയിൽ തന്നെയുണ്ട്, വടക്കേ ഇന്ത്യയിലാണ്. ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം. ഇതാണ് വസ്തുത. അവിടെ പൂജാരി ബ്രഹ്മചാരിയായിരിക്കും, അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മളെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചാരിയെന്ന് നമുക്കറിയാലോ. ഗൃഹസ്ഥാശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള ഒരു ഘട്ടം.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ഒരു പ്രസംഗമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതിൽ അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ചും ഗൃഹ ഗൃഹസ്ഥാശ്രമികൾ ആചരിക്കേണ്ട തത്വങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. വടക്കേ ഇന്ത്യയിലെ ചില ക്ഷേത്രങ്ങളിൽ നൈഷ്ഠിക ബ്രഹ്മചാരികളായിട്ടുള്ള ചില ദേവന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടങ്ങളിലുള്ള പൂജാരിമാരും നൈഷ്ഠിക ബ്രഹ്മചാരികളായിരിക്കണം. ഇവിടെയുള്ള ചില പൂജാരികളുടെ വ്യഭിചാര കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. അതായത് നൈഷ്ഠിക ബ്രഹ്മചാരികളായ ദേവന്മാരുണ്ട്, അങ്ങനെ ആ ദേവന്മാരെ പൂജിക്കുന്ന പൂജാരികളും ബ്രഹ്മചര്യം പാലിക്കണം എന്ന് പറയുമ്പോൾ അത് ഗൃഹസ്ഥാശ്രമികൾക്കും ഇത്തരം സദാചാര വിശുദ്ധികൾ ബാധകമാണെന്ന് കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വടിവാളായി ഇപ്പോൾ ഭവിച്ചേക്കാണ്. കാരണം അതെ, അങ്ങനെ വേണമെങ്കിലും പറയാം.
ഡെമോക്രാറ്റ്സിൻ്റെ വാള് അതൊക്കെ മുകളിൽ കിടക്കും.
കാരണം ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം അല്ല എന്നുണ്ടെങ്കിലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഗൃഹസ്ഥാശ്രമികൾക്കും സദാചാര വിശുദ്ധിയും പാലിക്കേണ്ട വളരെ ആവശ്യം തന്നെയാണ്. കുടുംബം എന്നുള്ള സെറ്റപ്പ് തന്നെ അങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിനെക്കുറിച്ച് ഘോരഘോരം വികാരാധീനനായി പ്രസംഗിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങ് ഭരണത്തിൽ വന്നിട്ട് ഇപ്പോൾ രണ്ടാം ഘട്ടം ഭരിച്ചു പത്ത് വർഷമായ പോണു, ഏതാണ്ട് കഷ്ടി എട്ട് മാസം കൂടി കാലാവധിയുള്ളൂ. അങ്ങയുടെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും സദാചാര്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളണേ എത്ര സദാചാര വിശുദ്ധിയുള്ള മന്ത്രിമാരുണ്ടായിരുന്നു, എത്ര എം എൽ എമാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. സദാചാര വിശുദ്ധി എന്താണെന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയന് നല്ലപോലെ അറിയാൻ പറ്റും. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ സദാചാര വിശുദ്ധിയില്ല എന്ന് പറഞ്ഞിട്ട് സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ വളരെ ആക്ഷേപകരങ്ങളായ ലൈംഗിക കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിൻ്റെ പേരിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി പരാജയപ്പെടുത്തി പിണറായി വിജയൻ അധികാരത്തിൽ വന്നു.
അതിനുശേഷം ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും ഉള്ള മന്ത്രിസഭയിലുള്ള ആളുകളും സി പി എമ്മിൻ്റെ എം എൽ എമാരൊക്കെ സദാചാര വിശുദ്ധിയിൽ ഹണി ട്രാപ്പിൽപ്പെട്ട ആളുകളാണ്, പോലീസ് കേസെടുത്തു. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ബ്രഹ്മചര്യത്തെക്കുറിച്ചും ഗൃഹസ്ഥാശ്രമികളുടെ സദാചാര വിശുദ്ധിയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ എന്താണ് താങ്കളുടെ അഭിപ്രായം?
പിണറായി വിജയൻ സദാചാര വിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ എന്ത് ആവേശത്തോടെയാണ് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പകയും വൈരാഗ്യബുദ്ധിയും എല്ലാം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുണ്ട്. ആരോടാണ് ഈ പക? സദാചാര വിരുദ്ധരോടാണ് ഈ പക? അവരെ പൂജാരിമാരെ പരിഹസിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഒരു വാക്കും അങ്ങേര് നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇവിടെ അങ്ങേരുടെ ടാർഗറ്റ് ഈ ഒരു കെയർ ഓഫിൽ പൂജാരികളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ ടാർഗറ്റ്. പൂജാരികൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുമതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പൂജാരികൾ. ഇനി അങ്ങനെ ആ കൊടുത്ത ഒരു കാര്യങ്ങൾ ഓർത്ത് നോക്ക്. ക്രിസ്തു മതത്തിൽ പുരോഹിതരുണ്ട്, ബ്രഹ്മചര്യം തന്നെ ചെയ്യുന്ന അനുഷ്ഠിക്കുന്ന പുരോഹിതരുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ സ്വാതന്ത്ര്യമുള്ള സഭകളുമുണ്ട്.
ഓ
ചില സഭകളുടെ ഇത് ഈ സദാചാരത്തെ ബന്ധിപ്പിക്കുന്നത് നമ്മുടെ തുടർ പെരുമാറ്റങ്ങളാണ്. ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് സദാചാരം പോയിന്നോ അല്ലെങ്കിൽ അത് ബന്ധപ്പെടാതിരുന്നാൽ സദാചാരം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ തുടർ പെരുമാറ്റമാണ് ഇവിടെ പ്രശ്നം. ഇവിടെ നൈഷ്ഠിക ബ്രഹ്മചാരി ആയിരിക്കണം അവിടെ ചെല്ലേണ്ടത് ആണെങ്കിൽ ചെല്ലുന്ന ആളിനെ കുഴപ്പം അല്ലെങ്കിൽ അങ്ങനെ ചെന്നോട്ടെ.
അല്ല സാർ, ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ച് ഇത്ര അവഗാഹമായ അറിവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത് ഇപ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ചും നൈഷ്ഠിക ബ്രഹ്മചാരിയായ ശബരിമലയിലെ ദേവൻ അയ്യപ്പൻ സന്നിധാനം ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് ഈ നൈഷ്ഠിക ബ്രഹ്മചര്യാശ്രമത്തിന് നിരക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു കഴിഞ്ഞപ്പോൾ നൈഷ്ഠിക ബ്രഹ്മചാരിയായ ദേവൻ്റെ സന്നിധിയിലേക്ക് ആ ആചാരാനുഷ്ഠാനത്തിന് നിരക്കാത്ത രീതിയിൽ സ്ത്രീകളെ കൊണ്ടുപോയി തൊഴുവിച്ചത്? അപ്പം ഇത് അത് നവോത്ഥാനത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇവിടെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഇരട്ടത്താപ്പ് തന്നെയല്ലേ?
അല്ല, ഒന്നിനും അങ്ങേർക്ക് ഒന്നിനോടും കൂറില്ല. അങ്ങേർക്ക് പിണറായി വിജയന് പ്രത്യയശാസ്ത്രത്തോടോ സാമ്പത്തിക നയങ്ങളോടോ ഒന്നിനും അയാൾക്ക് അങ്ങേ അങ്ങേർക്ക് അങ്ങേരുടെ കാര്യം എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് റിയാസിനോട് പോലും കൂറ് കാണില്ല. നിങ്ങൾ നമുക്ക് തോന്നലത് റിയാസിനെ നാളെ മുഖ്യമന്ത്രിയാക്കണമെന്നില്ല, പറ്റുമെങ്കിൽ വീണാ വിജയനെ തന്നെ ആക്കാൻ നോക്കും, മറ്റേ നടക്കുകയുള്ളൂ. അതിനൊക്കെ പിണറായി വിജയൻ അത്രയ്ക്ക് മാത്രം സ്വാർത്ഥനാണ്. ഇത് നിവൃത്തികൾ കൊണ്ട് കല്യാണം കഴിച്ചു, വിവാഹം കഴിച്ചു. റിയാസിൻ്റെ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു മാസമായിട്ട് റിയാസിൻ്റെ പ്രസ്താവന എവിടെയെങ്കിലും കാണുന്നുണ്ടോ? എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള വിഷയം ഗ്രാജുവലി ഇതൊക്കെ മാറ്റി. അയാൾക്ക് പേടിയാ, ഒരു ടൈം കൊണ്ട് റിയാസിന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാളെ അങ്ങോട്ട് കയറ്റിയില്ലെങ്കിലോ. അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഈ നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് പലരും പറയുമെങ്കിലും അത് അനുഷ്ഠിക്കണമെങ്കിൽ വളരെ, ഇപ്പം നമ്മൾ കേരളത്തിൽ പറയാൻ പറ്റുന്ന ഒരാൾ ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പറയാം. ആ രീതിയിലേക്ക് അയാൾ മനസ്സുകൊണ്ട് വളർന്നു വളർത്തിയെടുത്തതാണ്. അങ്ങനെ ശങ്കരാചാര്യർ ഒരു പരിധി വന്നവരാണ്. അങ്ങനെയുള്ളവരല്ലാതെ ഇത് പൂജാരി എന്ന് പറയുന്നത് ചെല്ലുമ്പോൾ തന്നെ ബ്രഹ്മചാരിയാകണമെന്നില്ല, സർവജ്ഞപീഠം കയറണമെന്നില്ല. എത്രയോ സന്യാസിമാരുണ്ട്, അവരാരും ശങ്കരാചാര്യരാകുന്നുണ്ടോ?
അല്ല സാർ, ഇതിപ്പോൾ ഇതിലെടുത്ത് പറയുമ്പോൾ ഇതൊന്നും ഒരിക്കലും നമ്മളുടെ ഈ സാധാരണ മനുഷ്യ ജീവിതത്തിൽ നിർബന്ധമാക്കിയേക്കണ കാര്യങ്ങളല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് ഭക്തിയാവാം, നിങ്ങൾ ആത്മീയപാതയിൽ സഞ്ചരിക്കാം. അതിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഇന്നതായിരിക്കണം ഇന്നതായിരിക്കണം എന്ന് എവിടെയും നിഷ്കർഷ വയ്ക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പാലിച്ചാൽ മതി. മറിച്ച് മറ്റുള്ള ആളുകളുടെ ശീലങ്ങളിലേക്കും താല്പര്യങ്ങളിലേക്കും അതിന് തടസ്സമായി കയറി ചെല്ലാൻ പാടില്ല, തടസ്സം ഉണ്ടാക്കാൻ പാടില്ല. ഇതാണ് ശബരിമലയിൽ കണ്ടത്.
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഒരു കഥ പറയാം. കഥയല്ല, സത്യം നടന്ന സംഭവം. സർപ്പം മാറ്റി വെക്കണം. അപ്പോൾ രണ്ട് മൂന്ന് പേരെ കൊണ്ട് പ്രശ്നം ഏൽപ്പിച്ച് മൂന്നാമത് ഏറ്റവും ഫൈനൽ ഒപ്പീനിയന് വേണ്ടി തൃശ്ശൂരിൽ നിന്ന് പാഞ്ഞാൾ അതിരാത്രത്തിൽ പങ്കെടുത്ത ഒരു ബ്രാഹ്മണനെ പുരോഹിതനാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പത്ത് മുപ്പത് പേര് കൂടിയുണ്ട്. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ രണ്ടാഴ്ചത്തേക്ക് പരിപാടിയാണ് സർപ്പം മാറ്റി വയ്ക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു, ഇവർക്കൊക്കെ കുളിക്കാനും കിടക്കാനുമൊക്കെ വൃത്തിയുള്ള സ്ഥലങ്ങൾ വേണം, ആർക്ക് കൂടെ വന്നവർക്ക്. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ പറഞ്ഞൊരു വാദം, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് പിണറായി വിജയൻ ഒന്ന് കേൾക്കണം. കാരണം ഞാൻ അഗ്നിശുദ്ധി വരുത്തിയവനാണ്, അതിരാത്രത്തിൽ പങ്കെടുത്തത്. അഗ്നി പാഞ്ഞാൾ അതിരാത്രത്തിൽ പങ്കെടുത്ത് അഗ്നിശുദ്ധി വരുത്തിയ ആളാണ്. അതുകൊണ്ട് എന്നെ യാതൊരു തരത്തിലും ഒരു മാലിന്യം എന്നെ ബാധിക്കില്ല. ഞാൻ വ്യഭിചരിക്കാൻ പോയാലും ഇറച്ചി തിന്നാലും എന്ത് കഴിച്ചാലും എന്നെ മാലിന്യങ്ങൾക്കൊന്നും എന്നെ സ്വാധീനിക്കാൻ പറ്റില്ല, എന്നിലേക്ക് കയറിയല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ, നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും ആ രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു. അയ്യപ്പൻ ഇത് വളർന്നു കഴിഞ്ഞത്. എത്ര പേർ ആരെന്നാ ചെയ്താലും അയ്യപ്പൻ്റെ പരിശുദ്ധി പോകാൻ പോകുന്നില്ല. ആ സ്റ്റേജിലെത്തി.
പക്ഷെ അവിടെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ട ചില ചിട്ടകളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്.
അല്ല, ആചാ അത് ആചാര ആചാരപരമായ ചിട്ടകളാണ്.
അതെ, അപ്പം അവിടെയാണ് നമുക്കിവിടെ വിഘ്നം ഉണ്ടാക്കിയേക്കുന്നത്. അവിടെ വിഘ്നം ഉണ്ടാക്കിയ ആളുകൾ, തടസ്സം ലംഘനം ലംഘനം ഉണ്ടാക്കിയ ആളുകളാണ് ഇപ്പോൾ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ ബ്രഹ്മചര്യ അനുഷ്ഠിക്കുന്ന ദേവൻ്റെ സന്നിധിയിൽ പൂജ ചെയ്യേണ്ട ആളുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഗൃഹസ്ഥാശ്രമികളുടെ കാര്യം കൂടി മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിമാരും ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിലുള്ള ചില മന്ത്രിമാരും ചില എം എൽ എമാരും, അതായത് സി പി എമ്മിൻ്റെ എം എൽ എമാർക്കൊക്കെതിരെ സ്ത്രീ പീഡനത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്ത് ജാമ്യത്തിൽ വിട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സദാചാര വിശുദ്ധി എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെ വരും എന്നുള്ളതാണ് നമ്മൾ ചോദ്യം.
സദാചാരം എന്താണെന്ന് തന്നെ പറയും.
അതെ,
ആദ്യം മറ്റൊരാളെ വഞ്ചിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സദാചാരം. എന്നോട് ചോദിച്ചാൽ അങ്ങനെ പറയുള്ളൂ, ഒരാളെ മറ്റൊരാളെ വഞ്ചിക്കാതിരിക്കുക, സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, അയാളെ ദ്രോഹിക്കാതിരിക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ വഞ്ചിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന ആരാ? മനുഷ്യത്വവും സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഏറ്റവും സദാചാര വിരുദ്ധരാരാ? സി പി എംകാർ തന്നെയാണ് എല്ലാ രംഗത്തും. പിന്നെ ചോരച്ചാലുകൾ നീന്തിക്കിടന്ന് ദൈവത്തെ കാണാൻ പോകാമെന്ന് പറയുമോ? ഇവരെല്ലാം ചോരച്ചാലുകൾ നീന്തിക്കിടക്കാൻ റെഡിയായിട്ടിരിക്കുക. ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെ സദാചാരത്തെക്കുറിച്ച് നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നു? പിന്നെ ഇനിയിപ്പോൾ ഒന്ന് അടുത്ത അടുത്ത ഇത് ഒന്നുകൂടെ പറയാം.
അല്ല ഇത്
അയ്യപ്പൻ്റെ കൂട്ട് തന്നെ സഭാ നേതാവാണ് നമ്മുടെ ആര്? കേരള നിയമസഭയുടെ സഭാ നേതാവാണ് പിണറായി. ആ സഭാ നേതാവിൻ്റെ കീഴിലുള്ള സഭാംഗങ്ങൾ പീഡനത്തിൽ പെടാതെ, അല്ലെ പീഡിപ്പിക്കാൻ തയ്യാറാകാത്ത, അല്ലെ ഏതെങ്കിലും തരത്തിൽ പെട്ട പെണ്ണുങ്ങളോട് സദാചാര വിരുദ്ധ ഈ പെരുമാറാത്ത എത്ര പേരുണ്ട്? അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ബ്ലോക്ക് നിയമസഭയിൽ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? പീഡ പീഡകരൊരു ബ്ലോക്ക്.
ഇതാണ് നമ്മളൊരു സാധാരണ ജീവിതത്തിലായാലും അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിലായാലും നമ്മൾ പാലിക്കേണ്ട ചിട്ടകൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക. സമൂഹത്തിൽ നമ്മൾ എന്തായിരിക്കണം, നമ്മളെങ്ങനെ ജനം അടയാളപ്പെടുത്തണം എന്നുള്ളത് നമ്മുടെ ജീവിതം കൊണ്ടാണ് നമ്മളത് മനസ്സിലാക്കി കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത് അത് തന്നെയാണ്. ഇവിടെ ഈ നിലവിലുള്ള എല്ലാ തത്വസംഹിതകളെയും എതിർക്കുകയും തങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങൾ അതിൽ നിന്നെടുക്കുകയും അല്ലെങ്കിൽ ഒരു ഘട്ടം വരുമ്പോൾ അത്തരം വിശ്വാസ പ്രമാണങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അധികാരത്തിലേറാൻ വരെ മെനക്കെടുന്ന ആളുകളാണ് ഇപ്പോൾ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സദാചാര ലംഘനമല്ലേ കാണുന്നത്, അല്ലേ?
അതാണ് ഏറ്റവും വലിയ സദാചാര ലംഘനം. ഇനി ഒന്നുകൂടെ ഈ ഇവിടെ നമുക്ക് അധികാരം ഇവിടെ പിണറായി വിജയനെ തന്നെ വീണ്ടും എടുക്കണം, പിന്നെ പിന്നെ പറയേണ്ടി വരും. പിണറായി വിജയൻ ഒരു കാര്യം ഓർക്ക്, കേരളത്തിലല്ല ഇന്ത്യയിൽ ജനങ്ങളെ അധികാരത്തിൻ്റെ ബലമില്ലാതെ സ്വാധീനിച്ച, തങ്ങളുടെ ജീവിത രീതി കൊണ്ട് സ്വാധീനിച്ച രണ്ട് പേര്, ഒന്ന് മഹാത്മാഗാന്ധി, രണ്ട് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു നൈഷ്ഠിക ബ്രഹ്മചാരി ആയിരുന്നു. അതിനുള്ള വേറെ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. അപ്പം ഗാന്ധിയുടെ നമുക്ക് അത്രയും കഥകൾ അറിയത്തില്ല. എന്നാൽ പോലും ആ ജീവിത സദാചാരത്തിൻ്റെ ഏറ്റവും നമുക്ക് ആ രീതിയിൽ ജീവിക്കാൻ പറ്റില്ല, എല്ലാവർക്കും പറ്റില്ല. ആ ഔന്നത്യത്തിലെത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ പറ്റാവുന്നിടത്തോളം പറ്റണം. ആ അത് സ്വീകരിച്ചിട്ട് ഞാൻ മുഖ്യമന്ത്രിയായിട്ട് അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിലെ പൂജാരിയായിട്ട് ആ സമയത്ത് എൻ്റെ കടമ നിർവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അത് ചെയ്യാൻ പോകരുതല്ല, അല്ലെങ്കിൽ പൂജാരിയായി പോകരുത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ പോകരുത്.
അല്ല, ഇതിനൊരു പെരുമാറ്റച്ചട്ടം, സാറ് പറഞ്ഞതുപോലെ സാധാരണ മനുഷ്യനായാലും മുഖ്യമന്ത്രിയായാലും അമ്പലത്തിലെ പൂജാരിയായാലും ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്, മാതൃകാപരമാ പരമായിട്ടുള്ള പെരുമാറ്റ രീതികളുണ്ട്. അവിടെയാണ് അടിസ്ഥാനപരമായൊരു മനുഷ്യൻ എന്തായിരിക്കണം, ഞാൻ എന്തായിരിക്കണം, ഞാൻ ആരോട് എങ്ങനെ പെരുമാറാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് ആ ഒരു സദാചാര മൂല്യങ്ങൾ നമ്മൾ നമ്മുടെ എന്താ സംസ്കൃതിയാണത്. ഈ സംസ്കൃതിയെക്കുറിച്ച് അവബോധമില്ലാതെ പി ആർ വർക്കിന് വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സെക്രട്ടറിമാർ എഴുതി കൊടുക്കുന്ന പ്രസംഗങ്ങൾ ഘോരഘോരം മൈക്കിന് മുമ്പിൽ നിന്ന് ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നവർക്ക് സദാചാര ബോധത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിവുണ്ടാകാൻ സാധ്യതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
മനസ്സിലാക്കാൻ
ആ അറിവില്ലായ്മയാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശനം നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മളിതിനെ എടുത്തു പറയാൻ കാരണം നാളെ ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ അത് മുൻപ് പ്രസംഗിച്ചതാണ് നൈഷ്ഠിക ബ്രഹ്മചര്യത്തെക്കുറിച്ചും ഗൃഹസ്ഥാശ്രമികളെ എങ്ങനെയാണ് പെരുമാറ്റച്ചട്ടം ഉണ്ടാവണേ, സദാചാര മൂല്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പ്രസംഗിച്ചത്. ഇത് സാർ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഡെമോക്രസിൻ്റെ വാള് പോലെ ഈ ധാർമ്മികതയെക്കുറിച്ചും ഈ ഗൃഹസ്ഥാശ്രമികളുടെ സദാചാര മൂല്യത്തെക്കുറിച്ചൊക്കെ പിണറായി വിജയൻ പ്രസംഗിച്ചത് അദ്ദേഹത്തിൻ്റെ തലയിൽ തന്നെ തൂങ്ങണ ഒരു വലിയ വാളായി മാറിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി കൂടുതൽ ചർച്ചകളും അഭിപ്രായങ്ങളും ഒക്കെ ഒരുപക്ഷെ നാളത്തെ അയ്യപ്പ സംഘം കഴിഞ്ഞാൽ വരാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് നമുക്ക് കണ്ടറിയാം.
കാത്തിരുന്ന് കാണാം.